എല്ലാ ദിവസവും ഖുർആനുമായി ആത്മബന്ധം വേണം, ഖുർആനുമായി വലിയ ബന്ധം വേണം. ഖുർആൻ നാളെ ആഖിറത്തിൽ ശഫാഅത്ത് ചെയ്യുന്നൊരു കിതാബാണ്, തിരിച്ചറിയുന്നൊരു ഗ്രന്ഥമാണ്. അതിനെ ഓതിയവർക്കും അതിനെ ബഹുമാനിച്ചവർക്കും വലിയ ബഹുമാനം ഖുർആൻ വാങ്ങിത്തരുന്നത് പാരത്രിക ലോകത്താണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ എപ്പോഴും കൂടെ പിടിക്കണം, ഖുർആൻ എപ്പോഴും തുറന്നു ഓതണം. മുസ്ഹഫ് നമ്മുടെ ഏറ്റവും നല്ല കണക്ഷന് കാരണമാകണം. അള്ളാഹുവിന്റെ ഖുർആൻ നന്നായി ഓതണം. നിത്യേന ഓതേണ്ട സൂറത്തുകളില്ലേ? സൂറത്തുൽ വാഖിയയും തബാറക്കയും സൂറത്തു സജദയും അർ-റഹ്മാനും അതൊക്കെ സൂറത്തു ദുഖാനും സബുൽ മുൻജിയാത്ത് എന്നും പതിവാക്കണം. അതേ ഖുർആനുമായി എത്ര വലിയ കണക്ഷൻ കൂടുതലുണ്ട്, അത്ര വലിയ കണക്ഷൻ നമ്മോട് അത്ര വലിയ പരിചയം വാനലോകത്തുള്ള മലക്കുകൾക്ക് അധികം കിട്ടും കേട്ടോ. ഇവിടെ ഖുർആനുമായി നല്ല ബന്ധമുണ്ടോ? ജനങ്ങളെക്കാളും നമ്മെ പരിചയമുള്ളവര് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാകമാരാണ്.